ഒരു വൃത്തം വരച്ച് ആ വൃത്തത്തിനുള്ളിലെ ബോംബിന്റെ ചീളുകൾ തെറിക്കാവൂന്ന് ഒന്നും പറയാൻ പറ്റില്ല. ബോംബെറിഞ്ഞപ്പോൾ ഇരുചക്ര വാഹനത്തിന്റെ ബാലൻസ് തെറ്റിപ്പോയി, വണ്ടി മറിഞ്ഞു. മറിഞ്ഞ് അവരെ എഴുന്നേക്കാനുള്ള സമയം ഈ CPM-ന്റെ ഗുണ്ടകൾ കൊടുത്തില്ല. ആ അരിവാളുടെ കൈയുണ്ടല്ലോ, ആ കയ്യിൽ കൊടിസുനിയുടെ കൈ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ കൊടിസുനിയുടെ ഒരു പ്രത്യേകത, ആരെങ്കിലും കൊന്നു കഴിഞ്ഞാൽ കൊടിസുനിക്ക് പിന്നെ കൊടൈക്കനാലിൽ പോകണം.
ഒളിവിൽ പോയി മനസ്സൊന്ന് കുളിർപ്പിക്കുക, പിന്നീട് വന്ന് തന്റെ പണി തുടരുക
പിന്നെ ഓരോ ദിവസവും ഉണർന്നിരുന്നത് തന്നെ കൊല്ലാൻ ആരെങ്കിലും വരുമോ എന്ന ഭീതിയോടുകൂടിയാണ് ഓരോ ദിവസവും ഈ കണ്ണിപ്പൊയിൽ ബാബു ഉണർന്നിരുന്നത്.
എന്ന ഭീതിയോടെ.
കണ്ണിപ്പൊയിൽ ബാബുവിനെ വീടിന്റെ 100 മീറ്ററിന് പരിസരത്ത് വെച്ചാണ് വെട്ടിക്കൊലപ്പെടുത്തുന്നത്. കണ്ണിപ്പൊയിൽ ബാബുവിന്റെ കഴുത്തറക്കുകയായിരുന്നു. CPM.
സിപിഎമ്മിനുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളെ തുടർന്ന് കണ്ണിപ്പോയിൽ ബാബുവിനെ കൊലപ്പെടുത്തി, പാർട്ടിക്കാർ തന്നെ കൊലപ്പെടുത്തി, അത് RSSന്റെ തലയിൽ ചാരി എന്ന് പറയുന്നുണ്ട്.
അതെ,
ചേട്ടാ, ന്യൂ മാഹി ഇരട്ട കൊലപാതകം രാഷ്ട്രീയ കേരളത്തിലേറെ കുപ്രസിദ്ധി ആർജിച്ച ഒരു രാഷ്ട്രീയ കൊലപാതകമായിരുന്നു ന്യൂ മാഹിയിൽ അരങ്ങേറിയത്. 2010 മെയ് 28-ന് അയൽവാസികളും സുഹൃത്തുക്കളുമായ RSS പ്രവർത്തകർ വിജിത്തും ഷിനോജും ബൈക്കിൽ യാത്ര ചെയ്യവേ കാറിലെത്തിയ അക്രമി സംഘം ബൈക്കിന് നേരെ ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് രണ്ടുപേരെയും കൊലപ്പെടുത്തി. പ്രതികൾ മറ്റാരുമല്ല, സിപിഎമ്മിന്റെ ഔദ്യോഗിക ഗുണ്ട പടയിൽ ഉൾപ്പെട്ട കൊടിസുനിയും കിർമാനി മനോജും മുഹമ്മദ് ഷാഫിയും ഉൾപ്പെട്ട ഒരു കൊലയാളി സംഘം. ആ കേസിന്റെ വിശദമായ വഴികളിലേക്കാണ് നമ്മൾ വരുന്നത്. കാരണം നമ്മുടെ ഓരോ രാഷ്ട്രീയ കൊലപാതക കഥകൾ പറയുമ്പോഴും അതിന് താഴെ ഒരുപാട് പേർ ഈ കാര്യം പറഞ്ഞ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു വീഡിയോ ചെയ്യുന്നത്.
ഇത് പുതുശ്ശേരി കോടതിയിൽ വിചാരണയിൽ കിടക്കുന്ന കേസുകളിൽ ഒന്നാണ് ന്യൂമാഹി ഇരട്ടക്കൊലപാതക കേസ്. ഷിനോജ് വിജിത്ത് 2010 മെയ് 28 രാവിലെ 10:20 ന്യൂമാഹി പള്ളൂരിൽ, ഈസ്റ്റ് പള്ളൂരിൽ ബൈക്കിന്, ടൂ വീലറിന് നേരെ ബോംബെറിഞ്ഞ കഥ. ബോംബെറിഞ്ഞു ഭീഷണി സൃഷ്ടിച്ചു. സ്വാഭാവികമായും ബോംബെറിയുമ്പം എന്ത് സംഭവിക്കുമെന്നറിയാമല്ലോ. ബോംബെറിയുമ്പോൾ ബോംബിന്റെ ചീളുകൾ, കുപ്പിച്ചില്ലടക്കമുള്ളവ ചിതറിത്തെറിക്കും. ചിതറിത്തെറിക്കുമ്പോൾ സമീപത്ത് ആർക്കൊക്കെ പരിക്കേൽക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിന്റെ ഒരു നിയന്ത്രണ രേഖയൊന്നുമില്ല. ഒരു വൃത്തം വരച്ച് ആ വൃത്തത്തിനുള്ളിലെ ബോംബിന്റെ ചീളുകൾ തെറിക്കാവൂന്ന് ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അത് 100 മീറ്റർ വരെ തെറിച്ചെന്ന് വരും, ചിലപ്പോൾ ഒരു 10-ഓ 20 മീറ്റർ വരെ തെറിച്ചെന്ന് വരും. അത് ബോംബിന്റെ പ്രഹര ശേഷി അനുസരിച്ചിരിക്കും. ഇത് ബോംബെറിയുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? ഒരു പരിഭ്രാന്തി ആ പ്രദേശത്ത് ഉണ്ടാകും. നമുക്കിപ്പോൾ എത്ര ധൈര്യശാലിയാണെന്ന് പറഞ്ഞാലും പെട്ടെന്നൊരു സ്ഫോടനം ഉണ്ടാകുമ്പോൾ നമ്മൾ പതറിപ്പോവും, പരിഭ്രാന്തരാകും.
സൃഷ്ടിക്കും. പെട്ടെന്നൊരു സ്ഫോടനം ഉണ്ടാകുമ്പോൾ പരിഭ്രാന്തരാകും.
അതുകൊണ്ടാണ് ഈ ബോംബെറിഞ്ഞ് കൊല്ലുക, അതുപോലെ തന്നെ ഈ വാഹനാപകടം ഉണ്ടാക്കി കൊലപ്പെടുത്തുക, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ചെയ്യുന്നത് ആരും വരാൻ ആരും വരാൻ പാടില്ല, അതായത് വെട്ടിയിട്ടാൽ പോലും ആരും വരാൻ പാടില്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകിച്ചുള്ള ഒരു രീതി.
ഇവരെ സഹായിക്കാൻ പോലും ആരും വരില്ല എന്നൊരു അവർക്കുണ്ടാകും. പേടിയുണ്ട്.
കൊടിസുനിയുടെ ഒരു സ്റ്റൈലെന്ന് പറയുന്നത്, കൊടിസുനി ഈ മുഖത്തൊക്കെ അല്ല പിന്നെ ദേഹത്തൊക്കെ വെട്ടി ഈ മണ്ണ് വാരിയിട്ടിട്ട് പോകുന്ന ഒരു പരിപാടി, അത് പഴയ മാമൻ വാസു സ്റ്റൈലൊക്കെ ഉള്ള ഒരാളാണ് ഈ കൊടിസുനി. കൊടിസുനി ഒരുപാട് കൊലപാതക കേസുകളിൽ, CPM-ൻ്റെ ഒരുപാട് കൊലപാതക കേസുകളിൽ പ്രതിയായിട്ടുള്ള, അക്രമ സംഭവങ്ങളിലൊക്കെ തന്നെ പ്രതിയായിട്ടുള്ള ഒരാളാണ് ഈ കൊടിസുനി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ അരിവാൾ ചുറ്റിക മാറ്റി കൊടിസുനിയുടെ പടം ഒരു സൈഡിലെങ്കിലും, ആ അരിവാൾ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കൊടിസുനിയുടെ പടമെങ്കിലും ആ അരിവാളിൻ്റെ കൈയുണ്ടല്ലോ, ആ കയ്യിൽ കൊടിസുനിയുടെ കൈ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത്തരത്തിൽ അക്രമ സംഭവങ്ങൾ ഒട്ടനവധി നടത്തിയിട്ടുള്ള ഒരാളാണ് ഈ കൊടിസുനി. പിന്നെ ഈ കൂട്ടത്തിലെ ഏറ്റവും തീവ്രതയുള്ള ഒരാളാണ് ഈ മുഹമ്മദ് ഷാഫി. അതുപോലെ തന്നെ ബാക്കി കിർമാണി മനോജും ഒക്കെ അത്രയും ഇൻറ്റൻസിറ്റി ഇല്ല. മുഹമ്മദ് ഷാഫിയാണ് പിന്നെ കൊലപാതകങ്ങളിലൊക്കെ ഏറ്റവും ക്രൂരമായി കൊലപ്പെടുത്താനുള്ള, മുറിവേൽപ്പിക്കുന്ന, ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന ഒരാളെന്ന് പറയുന്നത് ഈ സ്പെഷ്യലിസ്റ്റാണ്, ഒരു സർജനാണ്, ഒരു സ്പെഷ്യലിസ്റ്റ് സർജനാണ് മുഹമ്മദ് ഷാഫി.
മുറിവേൽപ്പിക്കുന്നതിൻ്റെ സ്പെഷ്യലിസ്റ്റാണ് CPM.
എങ്ങനെ കൊല്ലണമെന്ന് മുഹമ്മദ് ഷാഫിക്ക് കൃത്യമായി അറിയാം. അപ്പോൾ ഈ രണ്ട് ചെറുപ്പക്കാർക്ക് നേരെ ഇവർ രാവിലെ ബോംബെറിഞ്ഞു. ബോംബെറിഞ്ഞപ്പോൾ ഈ ഇരുചക്ര വാഹനത്തിൻ്റെ ബാലൻസ് തെറ്റിപ്പോയി, വണ്ടി മറിഞ്ഞു. മറിഞ്ഞ് അവരെ എഴുന്നേക്കാനുള്ള സമയം ഈ CPM-ൻ്റെ ഗുണ്ടകൾ കൊടുത്തില്ല. രണ്ടുപേർക്കും എഴുന്നേൽക്കാനുള്ള സമയം. ഇവർ ഈ ഒരു മറ്റൊരു പൊളിറ്റിക്കൽ കേസുമായി ബന്ധപ്പെട്ട് കോടതിയിലേക്ക് പോകാൻ വരവെയാണ് ഈ സംഭവം അവിടെ അരങ്ങേറുന്നത്. മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഇവർ രണ്ടുപേരും രാവിലെ 11 മണിക്ക് ഹാജരാകുന്നുണ്ടെന്നുള്ള വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കണ്ണൂരിൽ നിന്നും പുറപ്പെട്ട സംഘം ഈ പിന്നെ പള്ളൂരിൽ, ഈസ്റ്റ് പള്ളൂരിൽ കാത്തു നിൽക്കുകയും ഈ വാഹനം വന്നപ്പോൾ പെട്ടെന്ന് പിന്നെ ബോംബ് വലിച്ചെറിയുകയും ചെയ്തു.
ഹാജർ
അവിടെ ആ സമയത്ത് നല്ല തിരക്കുള്ളൊരു സമയത്താണ് ഈ ഒരു സംഭവം അവിടെ അരങ്ങേറുന്നത്.
പട്ടാപ്പകലാണ്, 10:30 സമയം.
പട്ടാപ്പകൽ ഒരു ഇത്തിരി അത്യാവശ്യം തിരക്കുള്ളൊരു സമയത്താണ് ഇത് അരങ്ങേറിയത്. ഇത് വെട്ടിക്കൊലപ്പെടുത്തിയത് നിമിഷ നേരം കൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തി ഈ കാറിനകത്ത് കയറി ഇവർ സ്ഥലം വിടുകയും ചെയ്തു. ഈ കൊടിസുനിയുടെ ഒരു പ്രത്യേകത, ആരെങ്കിലും കൊന്നു കഴിഞ്ഞാൽ കൊടിസുനിക്ക് പിന്നെ കൊടൈക്കനാലിൽ പോകണം, ഏതെങ്കിലുമൊക്കെ തണുപ്പുള്ള സ്ഥലങ്ങളിൽ ടൂർ പോവുക എന്നുള്ളതാണ്. ഒരു കൊലപാതകം നടത്തുക, പിന്നെ ടൂർ പോവുക എന്നുള്ളതൊക്കെയാണ്
ഒളിവിൽ പോയി മനസ്സൊന്ന് കുളിർപ്പിക്കുക, പിന്നീട് വന്ന് തൻ്റെ പണി തുടരുക.
പിന്നെ പണി തുടരുക എന്നുള്ളതാണ് കൊടിസുനിയുടെ ഒരു സ്റ്റൈൽ. ആരെ കൊന്നാലും കൊടിസുനി കറങ്ങാൻ പോകും. ഇത് മറ്റേ നമ്മളിപ്പോൾ ചില കുട്ടികളൊക്കെ ഇല്ലേ, പരീക്ഷ എഴുതി പാസ്സായി കഴിഞ്ഞാൽ പരീക്ഷയുടെയൊക്കെ ഒരു ഫ്രസ്ട്രേഷനൊക്കെ ഒന്ന് മാറ്റുന്നതിന് വേണ്ടി ടൂർ പോകുന്ന ഒരു കുട്ടികളെ പോലെ ആരെങ്കിലുമൊക്കെ കൊന്നിട്ട് ടൂർ പോകുന്ന ആളാണ് ഈ കൊടിസുനി.
ടൂർ കൊണ്ടുപോകാറുണ്ട്.
അതുപോലെ കൊടിസുനിക്ക് അതുപിന്നെ കൂട്ടായി നിൽക്കുന്ന ഒരാളാണ് ഈ കിർമാണി മനോജ്. പിന്നെ വേറെയും കുറേ ടീമുകളുണ്ടല്ലോ, ട്രൗസർ. ഇത് ഏകദേശം 10-ൽ കൂടുതൽ പ്രതികളുള്ള കേസാണ്.
കേസാണ്.
ഇത് വളരെ ഗൂഢാലോചന. ചാലക്കര എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ചാലക്കരയിൽ അതിനേതാണ്ട് 6 മാസം മുമ്പ് CPM-ഉം RSS-ഉം തമ്മിലൊരു ഏറ്റുമുട്ടൽ ഈ ന്യൂമാഹിയിൽ നടക്കുകയുണ്ടായി, ചാലക്കരയിൽ നടക്കുകയുണ്ടായി. ചാലക്കരയിൽ ഇവർ തമ്മിലൊരു ഏറ്റുമുട്ടലുണ്ടായി.
സംഘർഷം നിലനിന്നിരുന്നൊരു പ്രദേശമാണ്.
നിലനിന്നിരുന്ന ഒരു പ്രദേശം, അവിടെ ഇവർ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. ആ ഏറ്റുമുട്ടലിൽ ചാലക്കരയിലെ ഒരു ബ്രാഞ്ച് സെക്രട്ടറിക്ക് മർദ്ദനമേറ്റു. ബ്രാഞ്ച് സെക്രട്ടറി അടക്കം ആറംഗ സംഘത്തിനാണ് അടികൊണ്ടത്.
അടികൊണ്ട് ഇവർ കുറച്ച് ദിവസം ആശുപത്രിയിലുമായിരുന്നു. ഇതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടി അന്നത്തെ അവിടുത്തെ, അതായത് ഈ ചാലക്കരയിൽ ഈ സംഘർഷം നടക്കുന്ന സമയത്ത് അന്നത്തെ കൗൺസിലർ ആയിട്ടുള്ള ബാബു, കണ്ണിപ്പൊയിൽ ബാബു ആണ് ഈ കൊട്ടേഷൻ പിന്നെ ഇത് പാർട്ടിയെ അറിയിക്കുകയും തുടർന്ന് പാർട്ടി കണ്ണിപ്പൊയിൽ ബാബുവിനെ ഈ രണ്ട് യുവാക്കളെ കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി, അതായത് കൊല്ലേണ്ട ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കി കൊടുക്കാൻ പാർട്ടി കണ്ണിപ്പൊയിൽ ബാബുവിനെ ഏൽപ്പിക്കുകയായിരുന്നു
എന്നാണ് പറയപ്പെടുന്നത്.
എന്നാണ് പറയപ്പെടുന്നത്. തുടർന്ന് കണ്ണിപ്പൊയിൽ ബാബു തയ്യാറാക്കി കൊടുത്ത ലിസ്റ്റിലെ രണ്ടുപേരാണ് ഈ ഷിനോജും വിജിത്തും. തുടർന്നാണ് ഈ കിർമാണി പിന്നെ കൊടിസുനിയുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടേക്ക് വന്ന് ഈ ബോംബെറിഞ്ഞ് കൊലപാതകം നടത്തുന്നത്. അന്ന് ഈ കണ്ണിപ്പൊയിൽ ബാബുവിനെ പ്രതി ചേർക്കണമെന്ന് അവിടുത്തെ പുതുച്ചേരിയിലെയും അതുപോലെ തന്നെ മാഹിയിലെയും ഒക്കെ BJP നേതാക്കൾ നിരന്തരം ആവശ്യപ്പെടുകയും അവിടെ സമരം നടത്തുകയും ഒക്കെ ചെയ്ത സംഭവമാണ്. കണ്ണിപ്പൊയിൽ ബാബു എന്ന് പറയുന്ന കൗൺസിലറാണ് ഇതിന് ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ നിന്നത്, ഇയാളെ അറസ്റ്റ് ചെയ്യണമെന്നായിരുന്നു അവരുടെ നിരന്തരമായിട്ടുള്ള ആവശ്യം.
ആവശ്യം
പക്ഷേ പിന്നെ പോലീസ് ബാബുവിനെ ഉൾപ്പെടുത്താൻ, അന്നത്തെ പോലീസ് ബാബുവിനെ ഉൾപ്പെടുത്താൻ തയ്യാറായില്ല. മാത്രമല്ല അന്നത്തെ കേന്ദ്ര ഭരണമൊക്കെ അറിയാമല്ലോ, UPA സർക്കാർ ഭരിക്കുന്ന സമയമൊക്കെയാണ്.
സമയമാണ്
അപ്പോൾ അന്ന് കണ്ണിപ്പൊയിൽ ബാബുവിനെ പ്രതിചേർക്കാൻ പോലീസ് തയ്യാറായില്ല. പക്ഷേ ഈ പക ഇങ്ങനെ ദീർഘകാലം നീണ്ടുപോയി. കണ്ണിപ്പൊയിൽ ബാബു പിന്നീട് എല്ലാ ദിവസവും പിന്നെ ഓരോ ദിവസവും ഉണർന്നിരുന്നത് തന്നെ കൊല്ലാൻ ആരെങ്കിലും വരുമോ എന്ന ഭീതിയോടുകൂടിയാണ് ഓരോ ദിവസവും ഈ കണ്ണിപ്പൊയിൽ ബാബു ഉണർന്നിരുന്നത്.
എന്ന ഭീതിയോടെയാണ്
10ഉം 12ഉം പേര് കൂടെ വേണമായിരുന്നു കണ്ണിപ്പൊയിൽ ബാബുവിന് മുറ്റത്തിറങ്ങണമെങ്കിൽ. ഒന്ന് മൂത്രം ഒഴിക്കാൻ പോകണമെങ്കിൽ 10 പേര് കൂടെ വേണ്ട അവസ്ഥയിലേക്കാണ് കണ്ണിപ്പൊയിൽ ബാബു പിന്നീടുള്ള കാലം ജീവിച്ചതെന്നാണ് നമ്മളൊക്കെ കേട്ടിട്ടുള്ള കഥ.
പറയപ്പെടുന്നത്.
അപ്പോൾ അത്തരത്തിൽ രണ്ട് ചെറുപ്പക്കാരെയാണ് ബോംബെറിഞ്ഞ് വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇവർ വീണ് കിടന്ന ഇവരെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. നെഞ്ചിന് കുറുകെ വെട്ടി എന്നുള്ളതാണ് കഥ. അപ്പോൾ ഇവർക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇവർ സർജിക്കൽ സ്ട്രൈക്കാണ്. മുഹമ്മദ് ഷാഫി ഒരു സർജനാണ്, നന്നായി
സിപിഎമ്മിന് ഇത്തരത്തിൽ രാഷ്ട്രീയ എതിരാളികളെ കൊലപ്പെടുത്താൻ വേണ്ടി ഒരു പ്രത്യേക സംഘം ഉണ്ടായിരുന്നു. അക്കാലത്തല്ല, അതിനെന്തോ ഒരു പ്രത്യേക പേരും കൂടി ഉണ്ടായിരുന്നു. ആ ഒരു സ്ക്വാഡിലെ പ്രധാനിയായിരുന്നു ഈ പറയപ്പെടുന്ന മുഹമ്മദ് ഷാഫി.
പിന്നെ പിന്നീട്
കൃത്യമായ ആയുധ പരിശീലനം കിട്ടി ഒരാളെ എങ്ങനെ കൊലപ്പെടുത്തണം, അല്ലെങ്കിൽ മുറിവേൽപ്പിക്കണം, അല്ലെങ്കിൽ വികലാംഗനാക്കണം എന്നൊക്കെ കൃത്യമായി പഠിപ്പിച്ചു വിട്ട ക്രിമിനലാണ്.
പാർട്ടിയുടെ ഈ പറയുന്ന പോലെ കേഡർമാരെ തയ്യാറാക്കുന്ന ക്ലാസ്സുകളുണ്ട്. അത് രഹസ്യമായി നടത്തുന്നതാണ്. ആയുധ പരിശീലന ക്ലാസ്സുകൾ. ഇവർ തിരിച്ചിങ്ങനെ RSS നടത്തുന്നു, NDF നടത്തുന്നു എന്നൊക്കെ പറഞ്ഞാലും ഇവരുടെ കൃത്യമായിട്ടുള്ള കേഡർമാരെ വാർത്തെടുക്കുന്ന ക്യാമ്പുകളുണ്ട്, കേഡർമാർക്കുള്ള ക്യാമ്പുകളുണ്ട്. ആ ക്യാമ്പുകളെന്ന് പറയുന്നത് രഹസ്യമായി നടക്കുന്ന ക്യാമ്പുകളാണ്. ഈ ക്യാമ്പുകളിൽ ആയുധ പരിശീലനം പഠിപ്പിക്കും. അപ്പോൾ അതിലുള്ള ഒരു സാധനമാണ് കൊല്ലാൻ എങ്ങനെ കൊല്ലണം, രണ്ട് എങ്ങനെ ആഴത്തിൽ മുറിവേൽപ്പിച്ച് കിടത്തണം, മൂന്ന് എങ്ങനെ അംഗവൈകല്യം വരുത്തണം, ഇത്തരം കാര്യങ്ങൾ. പിന്നീട് ഇവർക്ക് ചുരുക്കത്തിൽ, അതായത് ഒരാളെ കൊലപ്പെടുത്തേണ്ടവൻ്റെ ആവശ്യകത ഉണ്ടെങ്കിൽ മാത്രം അയാളെ കൊലപ്പെടുത്തുക, അയാൾക്കൊപ്പമുള്ള ആളെ പിന്നെ ഭയപ്പെടുത്തി വിടണമെങ്കിൽ എങ്ങനെ ഭയപ്പെടുത്തി വിടണം? അതായത് കൊല്ലേണ്ടത് ഒരാളാണ്. ഇപ്പം നമ്മൾ രണ്ടുപേരും നടന്നു പോവുകയാണെന്ന് വെച്ചു, കൊലപ്പെടുത്താൻ അവരുദ്ദേശിക്കുന്നത് ഇപ്പോൾ നമ്മൾ രണ്ടിൽ ഒരാളെ ആണെങ്കിൽ രണ്ടാമത്തെ ആളെ എങ്ങനെ ആ സ്ഥലത്ത് നിന്ന് പായിച്ചു വിടണം എന്നുള്ള തന്ത്രം ഇവർക്ക് നന്നായിട്ടറിയാം. അങ്ങനെയൊക്കെയുള്ള ക്ലാസ്സുകൾ ഇവർക്കുണ്ട്. ക്യാമ്പാണ്, കേഡർ ക്യാമ്പുണ്ട്. അപ്പോൾ ആ കേഡർ ക്യാമ്പിൽ തെളിഞ്ഞു വന്ന ടീമുകളാണ്
ഈ ഇവരെല്ലാവരും
ഇവരെല്ലാവരും തന്നെ. ഈ TP ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തിൽ ഉൾപ്പെട്ട എല്ലാ അംഗങ്ങളും ഈ കേഡർ ക്യാമ്പ് കഴിഞ്ഞ് ഇറങ്ങി വന്നവരാണ്. അവർക്ക് കൃത്യമായിട്ട് എങ്ങനെ ഒരാളെ കൊല്ലാമെന്ന് നന്നായിട്ടറിയാം. ഇപ്പോൾ TP ചന്ദ്രശേഖരനെ കൊല്ലാൻ വന്ന സമയത്ത് TP ചന്ദ്രശേഖരൻ്റെ കാര്യത്തിൽ അവർക്ക് പാർട്ടിയുടെ നിർദ്ദേശം ഒരു കാരണവശാലും മുഖം
വികൃതമാക്കരുത്,
തിരിച്ചറിയരുത് എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ മുഖമാണ് വെട്ടി വികൃതമാക്കി കളഞ്ഞത്.
വികൃതമാക്കി
TP ആണെന്ന് തിരിച്ചറിയാൻ പാടില്ല. പിന്നീട് ഈ സംഭവത്തിൽ തന്നെ പിന്നീട് ഞാൻ പറഞ്ഞ ഈ ബാബു, കണ്ണിപ്പൊയിൽ ബാബുവിനെ 2018 അവർ തിരിച്ച് പ്രതികാരം ചെയ്തു എന്നുള്ളതാണ്.
ചെയ്തു.
അത് രണ്ട് കഥ പറയുന്നുണ്ട്. ഒന്ന് RSS ചെയ്തു എന്നും പറയുന്നുണ്ട്, രണ്ട് CPM.
CPM-നുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളെ തുടർന്ന് കണ്ണിപ്പോയിൽ ബാബുവിനെ കൊലപ്പെടുത്തി, പാർട്ടിക്കാർ തന്നെ കൊലപ്പെടുത്തി, അത് RSSന്റെ തലയിൽ ചാരി എന്ന് പറയുന്നുണ്ട്.
അതെ, ഈ കണ്ണിപ്പൊയിൽ ബാബുവിന് അത് 1.5 മാസം, അതിനൊരു 1.5 വർഷം മുമ്പ് കണ്ണിപ്പൊയിൽ ബാബുവിൻ്റെ വീടിൻ്റെ പരിസരത്ത് ഒരു നാലംഗ സംഘം എത്തിയെന്നൊരു കഥ കേൾക്കുക. ഈ നാലംഗ സംഘം എത്തിയെന്ന് കണ്ണിപ്പൊയിൽ ബാബുവിനോട് ആരോ വിളിച്ചു പറഞ്ഞു. കണ്ണിപ്പൊയിൽ ബാബു വീടിൻ്റെ അടുക്കള വഴി ഇറങ്ങി ഓടി എന്നൊക്കെയാണ് കഥയുള്ളത്. അപ്പോൾ അതിനുശേഷം കണ്ണിപ്പൊയിൽ ബാബുവിനെ വീടിൻ്റെ 100 മീറ്ററിന് പരിസരത്ത് വെച്ചാണ് വെട്ടിക്കൊലപ്പെടുത്തുന്നത്. കണ്ണിപ്പൊയിൽ ബാബുവിൻ്റെ കഴുത്തറക്കുകയായിരുന്നു. കഴുത്തറത്താണ് ആ കൊലപാതകം നടത്തിയിരിക്കുന്നത്. വേറെ ശരീരത്ത് വേറെ എവിടെയും പാടുകളൊന്നും വെട്ടുകളൊന്നുമില്ല, കഴുത്തറത്തിരിക്കുകയാണ്. അതേസമയം അതിൻ്റെ പ്രതികാരമായിട്ടാണ് പിന്നെ
വിജിത്താണ്, ഷമേജ്
ഷമേജിൻ്റെ കൊലപാതകം. ഷമേജിൻ്റെ കൊലപാതകം നടക്കുമ്പോൾ ഓട്ടോ ഡ്രൈവറായിട്ടുള്ള ഷമേജിനെ വണ്ടി ഇടിച്ചിട്ട് വെട്ടിക്കൊന്നു.
ഓട്ടോ ഡ്രൈവറായിരുന്നു.
അത് ആ കൊലപാതകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഷമേജിൻ്റെ മുഖമില്ലായിരുന്നു, മുഖമില്ല. ആ ബോഡി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ എനിക്ക് തോന്നുന്നു ഇപ്പോഴും യൂട്യൂബിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റുമായിരിക്കും മിക്കവാറും. നോക്കിയാൽ മതി, ഷമേജ് മർഡർ കേസ് എന്നടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. മുഖമില്ലായിരുന്നു, അതെനിക്ക് ഓർമ്മയുണ്ട്.
ക്രൂരമാത്.
ആ ക്രൂരമായിരുന്നു, മുഖമില്ലാതെ ആ ഷമേജിൻ്റെ ബോഡി കൊണ്ടുവന്നത്. അപ്പോൾ മുഖം മൊത്തത്തിൽ പൊതിഞ്ഞ് കെട്ടിയിരിക്കുകയായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഈ രണ്ട് കൊലപാതകങ്ങൾ നടത്താനുള്ള കാരണം ഇപ്പോൾ എന്താ ഈ പിന്നെ ഷിനോജ്, വിജിത്ത്, ഈ രണ്ട് കൊലപാതകം നടത്താനുള്ള കാരണം നിസാര കാരണമാണ്. അങ്ങോട്ടടിച്ചു ഇങ്ങോട്ടടിച്ചു, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു കൊടുത്തു, അത് കഴിഞ്ഞ കാര്യമാണ്. പക്ഷേ ഈ പിന്നീട് എന്താ ഇവരെ ഈ രണ്ട് ചെറുപ്പക്കാരെ ഇന്നേക്കുമായി ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നിൽക്കുക എന്നൊരു തീരുമാനം CPM എടുത്തു. ഇവിടെയാണ് CPM-ൻ്റെ ഒരു പ്രത്യേകത. മറ്റുള്ളവരാണെങ്കിൽ കയ്യാങ്കളി നടന്നു, ആ കയ്യാങ്കളി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തു അങ്ങ് അവസാനിച്ചു, അത് നമുക്കും കിട്ടി അവർക്കും കിട്ടി എന്നുള്ള രീതിയിൽ കോളം വെട്ടി അതങ്ങ് അവസാനിക്കും. CPM അങ്ങനല്ല. CPM കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ പ്രതികാര ബുദ്ധി കാലങ്ങളോളം ഇങ്ങനെ നീണ്ടു നിന്ന് ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഒരാളെ ഇല്ലാതാക്കുക എന്നുള്ളൊരു തീരുമാനം CPM എടുത്തു കളയും. ഈ ഇരട്ട കൊലപാതകത്തിന്റെ പേരിലാണ് പിന്നീട് ബാബുവിന്റെ പിന്നെ പറയപ്പെടുന്ന കഥയാണ്. രണ്ട് തരത്തിലും അഭിഷേക് പറയുന്ന പോലെ രണ്ട് കഥയുണ്ട്. CPM-നകത്തുള്ള ആഭ്യന്തര പ്രശ്നമാണ്. അതായത് ബാബുവിനെ കൊല്ലാൻ വേണ്ടി RSSകാർ നടക്കുന്നു എന്നുള്ളത് നാട്ടിൽ എമ്പാടുമുള്ള കഥയാണ്.
പാട്ടാണ്
എമ്പാടുമുള്ള കഥയാണ് ബാബുവിനെ എന്തായാലും RSS കൊല്ലും എന്നുള്ള ഒരു കഥ. അപ്പോൾ ആ ഒരു അവസരം മുതലാക്കി പ്രത്യേകിച്ചും ചെങ്ങന്നൂർ തെരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുന്ന സമയം നോക്കി പിന്നെ കൊലപാതകം നടത്തിയെന്നാണ് അന്ന് പ്രചരിച്ച ഒരു കഥ. രണ്ടാമത്തെ കഥ RSS തന്നെ ചെയ്തു എന്നുള്ളതാണ്. രണ്ടാണെങ്കിലും ഓട്ടോ ഡ്രൈവറായിട്ടുള്ള തൊട്ട് പിന്നാലെ ഓട്ടോ ഡ്രൈവറായിട്ടുള്ള ഷമേജിനെ അവർ വെട്ടിക്കൊലപ്പെടുത്തി.
കൊലപ്പെടുത്തി.
ഇതാണ് ആ സംഭവം. ഇതെല്ലാം കോടതി കിടക്കുന്ന കേസുകളാണ്.
2010-ൽ നടന്നിട്ടും ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലാണ്.
കോടതിയിൽ ദീർഘകാലമായി കോടതി കിടക്കുന്ന കേസുകളാണ്. ഈ ഷമേജിൻ്റെ ആണെങ്കിലും ബാബുവിൻ്റെ ആണെങ്കിലും എല്ലാ കേസുകളും കോടതികളിൽ കിടക്കുന്ന കേസുകളാണ്. അതിൻ്റെയൊന്നും വിധിയൊന്നും ഇതുവരെ വന്നിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. പിന്നെ കേസിലെ വാദവും വിസ്താരവും കാര്യങ്ങളും സാക്ഷി വിസ്താരവും കാര്യങ്ങളും ഒക്കെ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കേസുകളാണ്. അതുകൊണ്ടാണ് കൂടുതലൊന്നും ഈ കേസിനെ കുറിച്ച് പറയാത്തത്. കോടതിയിൽ കിടക്കുന്ന കേസുകളാണല്ലോ.
എന്തായാലും രാഷ്ട്രീയ കൊലപാതകങ്ങൾ എന്നും വേദനയാണ്. കൊല്ലുന്നവരും ചാകുന്നവരും തന്നെയാണ് പോകുന്നത്. അതോടൊപ്പം അവരുടെ കുടുംബത്തിനും. അത് RSS ചെയ്താലും അല്ലെങ്കിൽ ഈ CPM ചെയ്താലും എന്തായാലും ഇത്തരം രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഇല്ലാതാകുന്ന ഒരു കാലം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രത്യാശിക്കാം.